ചൂണ്ടൽ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ജെൻഡർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജെൻഡർ കാർണിവൽ സംഘടിപ്പിച്ചു. നയിചേതന ത്രീ പോയിന്റ് സീറോ ദേശീയ ജെൻഡർ ക്യാമ്പയിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് ജെൻഡർ കാർണിവൽ സംഘടിപ്പിച്ചത്. പാറന്നൂർ ചിറ പരിസരത്ത് നടന്ന ജെൻഡർ കാർണിവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ ഉദ്ഘാടനം ചെയ്തു. സി ഡി എസ് ചെയർപേഴ്സൺ ജിഷ സുനിൽകുമാർ അധ്യക്ഷയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് മുഖ്യാതിഥിയായി. കമ്മ്യൂണിറ്റി കൗൺസിലർ സുഷി വിഷയാവതരണം നടത്തി. സ്ത്രീധനവും സ്ത്രീ സ്വത്തവകാശവും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് സോണാലി ക്ലാസ് നയിച്ചു. ക്ലാസിനെ തുടർന്ന് നടന്ന ടോക്ക് ഷോയിൽ ജനപ്രതിനിധികളായ രേഖ സുനിൽ, ആൻസി വില്യംസ്, സുനിത ഉണ്ണികൃഷ്ണൻ, എൻ എസ് ജിഷ്ണു എന്നിവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറി ബിന്ദു, ആസൂത്രണ സമിതി അംഗം വത്സൻ പാറന്നൂർ, സി ഡി എസ് അംഗം രൂപ രാജീവ്, സി ഡി എസ് അക്കൗണ്ടന്റ് സുമി, കുടുംബശ്രീ auxiliary അംഗങ്ങൾ, ബാലസഭാ കുട്ടികൾ, പരിസരവാസികൾ തുടങ്ങിയവർ കാർണിവലിൽ പങ്കെടുത്തു. കുടുംബശ്രീ അംഗങ്ങൾ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്തു. തുടർന്ന് അയൽക്കൂട്ടംഗങ്ങളുടെ ന്യൂട്രീഷൻ ഫുഡ് ഫെസ്റ്റ് നടന്നു. ഫുഡ് ഫെസ്റ്റിൽ പതിനാലാം വാർഡിലെ നാസ് കുടുംബശ്രീ യൂണിറ്റിലെ നിസാർ റഹ്മാൻ ഒന്നാം സ്ഥാനവും ആറാം വാർഡിലെ തീരം കുടുംബശ്രീ യൂണിറ്റിലെ ഷാഹിന രണ്ടാം സ്ഥാനവും മൂന്നാം വാർഡിലെ ഭാവന കുടുംബശ്രീ യൂണിറ്റിലെ വിജയ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കലാപരിപാടികളിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകി. C C T V news, Kechery.